ഹായ് സുഹൃത്തുക്കളെ, കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിപ്പോൾ ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കല്യാണ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരു വഴിപാട്. ഇത് കണ്ണേട്ടൻ്റെ കൂട്ടുകാരനും ഭാര്യയാണ് കേട്ടോ. അവർ കൊല്ലത്ത് നിന്ന് വന്നതാണ്. അവർക്കൊരു വഴിപാടുണ്ടായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് thulasimala ചാർത്തിക്കോളാം എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു കേട്ടോ ഈ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ജനുവരി പത്തൊമ്പത്. ആ ദിവസം തന്നെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ചിട്ട് അവർക്ക് thulasimala ചാർത്താൻ പറ്റി. അവളുടെ ഒരു ആഗ്രഹമായിരുന്നു അത്. thulasimala ചാർത്തിയതിന് ശേഷം ഗുരുവായൂരപ്പനൊന്ന് മനസ്സ് നിറച്ച് തൊഴുത് അനുഗ്രഹം മേടിക്കുക എന്നുള്ളത്. അത് എന്തായാലും ഈ ഒരു പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു അവൾക്ക്. അപ്പോൾ ഇവൾക്ക് ഇങ്ങനെയൊരു കൃഷ്ണഭക്തി ഉണ്ടായതെന്ന് വെച്ചാൽ ഇവരുടെ കല്യാണം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഇവരുടെ ഇവരുടെ കല്യാണവും ഞങ്ങളുടെ കല്യാണവും ഒരേ വർഷം ഒരേ മാസമായിരുന്നേ. അപ്പം ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊല്ലത്തേക്ക് പോയി. അപ്പോൾ ഇവർക്ക് ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ കണ്ടപ്പം മുതലേ ഇവൾക്ക് കൃഷ്ണഭക്തി ഉണ്ടായി എന്നാണ് ഇവൾ പറയുന്നത്. ഇതിലേറെ സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങൾ മുഖേന അവൾക്ക് കൃഷ്ണഭക്തി ഉണ്ടായി. അതുകൂടാതെ ഈ ഒരു thulasimala ചാർത്തുന്ന സമയത്ത് സാക്ഷികളായി ഞങ്ങൾ തന്നെ ഉണ്ടായി എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുകൂടാതെ തന്നെ എനിക്ക് അവർ thulasimala ചാർത്തുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വന്നു കേട്ടോ. സന്തോഷം കൊണ്ടുള്ള സങ്കടം, കണ്ണൊക്കെ നിറഞ്ഞു എന്നൊക്കെ പറയാം. സന്തോഷം കൊണ്ടുള്ളതാവാം, കാരണം നമ്മൾ കാരണം അങ്ങനെയൊരു മുഹൂർത്തം ഉണ്ടായില്ലോ. അതുപോലെ അവർക്ക് ഇവർക്ക് രണ്ട് മക്കളാണ് കേട്ടോ. പിന്നെ അവരുടെ അവളുടെ അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടാതെ മക്കൾക്കും ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കുചേരാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ അവർ അനുഗ്രഹമൊക്കെ മേടിച്ച് ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ ഈ ദിവസം. നല്ല മുഹൂർത്തമുള്ള ദിവസമായിരുന്നു തോന്നുന്നു. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് നമ്പറൊക്കെ എടുത്ത് ടോക്കൺ ടോക്കൺ അനുസരിച്ചായിരുന്നു അവിടെ കല്യാണം നടന്നിരുന്നത്. നമ്പർ എടുത്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അമ്മയ്ക്കും നല്ല സന്തോഷമായി കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ നടക്കിൽ വെച്ച് എടുത്തു കേട്ടോ. മക്കളും എല്ലാവരും കൂടെ നിർത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇത് പത്തൊമ്പതാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയ ഒരു സമയം ഇതാണ്. കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അങ്ങനെ മനസ്സ് നിറഞ്ഞ് അവർ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമൊക്കെ വേടി മേടിച്ചു.
ചിന്നൂന് നല്ല ടെൻഷനാണ് കേട്ടോ അവൾ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണത് അവൾക്ക് ഈ ഒരു ഇത് ചെയ്യാൻ പറ്റിയിരുന്നത്. അപ്പം പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ അവൾക്ക്. എന്നിട്ടും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ എനിക്ക് ഈ ഒരു വഴിപാട് നടത്താൻ പറ്റി അല്ലെങ്കിൽ നടന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് അവളുടെ മുഖത്ത് നിന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ മാറ്റി നിർത്തുകയാണ് കേട്ടോ. തിരക്കുകൾ ഒഴിവാക്കി മാറ്റിയാണ്. അപ്പോൾ വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ. അതുപോലെ നമുക്ക് ഇവിടെ വെച്ച് കല്യാണം നടത്താൻ പറ്റാതെ എന്തെങ്കിലും കാരണത്താൽ നടത്താൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു വഴിപാടുണ്ടെന്നുണ്ടെങ്കിലും പിന്നീടാണെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങനെ thulasimala ചാർത്തിയിട്ട് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മേടിക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അമ്മയും മക്കളും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് നേരം വൈകി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് കാലമായി ഞങ്ങൾ അങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.